വയനാട് ലക്കിടിയിൽ ഇന്നലെ പ്രവർത്തനം തുടങ്ങിയ ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കിൽ അഞ്ച് ദിവസം സൗജന്യ പ്രവേശനം. കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ കഴിയുന്ന നിരവധി റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വയനാടിന്റെ പ്രവേശന കവാടമായ ലക്കിടിയിൽ ദേശീയപാതയോരത്ത് തന്നെയാണ് പ്രകൃതി മനോഹരമായ സ്ഥലത്ത് വിപുലമായ സൗകര്യങ്ങളോടെ പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് പ്രധാന ആകർഷണം. കുട്ടികൾക്ക് മടുക്കുവോളം കളിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ചൂടുകൊണ്ട് നാടാകെ വിയർക്കുമ്പോഴും ലക്കിടിയിൽ തനതായ തണുത്ത കാറ്റ് ഏവരുടെയും മനം നിറയ്ക്കും.
ഞങ്ങൾ കറക്റ്റ് കംപ്ലീഷൻ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഫുള്ളായിട്ടുള്ള ഫ്ലെഡ്ജായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. അതുവരെ നമ്മളെ സഞ്ചാരികൾക്ക് ഞങ്ങൾ സൗജന്യമായിട്ടാണ് പ്രവേശനം നൽകുന്നത്. അതുവരെയുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. ഇതിനുള്ളിലേക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. എന്ന് വെച്ചാൽ ഒരു ഫൈവ് ഡേയ്സ് ഇതിൻ്റെ ഒരു കംപ്ലീഷൻ വർക്ക് ഉണ്ട്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ touch-up. അപ്പോൾ അതിനകത്ത് ആ സമയത്ത് എല്ലാവർക്കും ഞങ്ങളെ പാർക്കിലേക്ക് ഫ്രീ ആയിട്ട് കടന്നു വരാമെന്നുള്ളതാണ് പ്രത്യേകത.
വയനാട്ടിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്കിടിയുടെ മടിത്തട്ടിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് മൂന്ന് വരെയാണ് സൗജന്യമായി പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്.